Hello friends, welcome back to my channel. എല്ലാവരുടെയും ഇഷ്ടപ്പെട്ട ഒരു ഫ്രൂട്ടാണ് മാംഗോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മാംഗോ വെച്ചിട്ടുള്ളൊരു മിൽക്ക് ഷേക്കുമായിട്ടാണ്. എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാംഗോ, ഫ്രീസ് ചെയ്ത മിൽക്ക്, മധുരത്തിനായിട്ട് condenced milk അല്ലെങ്കിൽ പഞ്ചസാരയും ഉപയോഗിക്കാം. ഇനി നമുക്ക് ജാറെടുത്ത് അതിനകത്തേക്ക് മാംഗോ പീസസൊക്കെ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ freezed milk condensed മിൽക്കും ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് മൂന്നും കൂടെ ആഡ് ചെയ്ത് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇത്രയുള്ള പരിപാടി. നമ്മുടെ മാംഗോ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിതൊരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യുവാണ്. അതിനു മുമ്പായിട്ട് ഞാൻ കുറച്ച് ഐസ്ക്രീമും മാംഗോ പീസസും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് നട്ട്സ് എന്ത് വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്യാം. വേറെ ഏതെങ്കിലും ഫ്രൂട്ട്സൊക്കെ ആഡ് ചെയ്യാം. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയൊരു ഹെൽത്തി ഡ്രിങ്കാണിത്. മാംഗോയ്ക്ക് പകരം നമുക്ക് ആപ്പിള്, ചിക്കു ഏത് ഫ്രൂട്ട് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഫ്രൂട്ട്സ് കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ ആക്കി കൊടുത്ത് അവർ കഴിച്ചോളും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
Oh, super.